40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
ശക്തമായ കാറ്റിൽ കാഞ്ഞിരക്കോട് ഓടുമേഞ്ഞ വീടിന്റെ മേൽക്കൂര പറന്നുപോയി. കാഞ്ഞിരക്കോട് പാരാത്തുകുളം കീഴ്ശ്ശേരിക്കളത്തിൽ മണികണ്ഠന്റെ ഓടുമേഞ്ഞ വീടിന്റെ മേൽക്കൂരയാണ് തകർന്നത്.
കഴിഞ്ഞ ദിവസമുണ്ടായ മിന്നൽ ചുഴിയിലാണ് മേൽക്കൂര പറന്നുപോയത്. വീട്ടുപറമ്പിൽ നിന്നിരുന്ന മരം കടപുഴകി വീണു. വയോധികരായ മണികണ്ഠന്റെ അച്ഛൻ 90 വയസ്സുള്ള അച്യുതൻ നായർ, 76 വയസ്സുള്ള അമ്മ സരസ്വതി എന്നിവർ വീടിനുള്ളിലുണ്ടായിരുന്നു. ആളപായമൊന്നും സംഭവിച്ചിട്ടില്ല. VCV news, Kanjirakode.